കുട്ടികളുള്ള ഒട്ടുമിക്ക വീടിൻ്റെ ചുമരുകളിലും കുട്ടികൾ ഓരോന്ന് വരച്ചു കൂട്ടിയിട്ടുണ്ടാവും. പുതിയ വീടിൻ്റെ ചുമരിലൊക്കെ ആവുമ്പോൾ നമുക്ക് ടെൻഷനും ആവാറുണ്ട്. ആ വരച്ചു കൂട്ടിയതെല്ലാം പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. പഴയ വീടായാലും പുതിയ വീടായാലും വരച്ചു കൂട്ടിയതെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ പഴയ വീടിൻ്റെ ചുമരിൽ കുറേ മുന്നേ, വർഷങ്ങൾക്ക് മുന്നൊക്കെ വരച്ചു കൂട്ടിയതും ഇങ്ങനെ ചെയ്താൽ പോയി കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു മിശ്രിതം തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിനാഗിരി വേണം, പിന്നെ വേണ്ടത് പാത്രം കഴുകുന്ന ലിക്വിഡ് വേണം, പിന്നെ ടൂത്ത് പേസ്റ്റ് വേണം, പിന്നെ ഒരു ബ്രഷും കൂടെ വേണം. അപ്പോൾ ഇത് ഈ പാത്രത്തിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി എടുത്തതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ലിക്വിഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പേസ്റ്റാണ്. പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കാം. ഞാനിവിടെ കാണിക്കുന്നത് പഴയൊരു വീടാണ്. ഈ വീടുമ്മ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ കുട്ടികൾ വരച്ചിട്ടുള്ള വരകളാണ്. അപ്പോൾ ഇതും പോയി കിട്ടുന്നത് കാണാൻ സാധിക്കും. ഇനി മിക്സാക്കി എടുത്തതിൽ ബ്രഷ് മുക്കുക. എന്നിട്ട് വരകൾ എവിടെ വെച്ചാൽ അവിടെ നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഉരച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഉണ്ടാവില്ലേ, ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ ഇതൊഴിച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്രഷ് ഇട്ട് ഉരച്ചു കൊടുത്താലും മതിയാവും. ഇതിപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇതാണ് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വരകളെല്ലാം പെട്ടെന്ന് പോയി കിട്ടുന്നത് കാണാൻ സാധിക്കും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു നനഞ്ഞ തുണി എടുത്തിട്ട്, കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇത് തുടച്ചെടുക്കാം. മൂന്ന് കുട്ടികൾ വരച്ചു കൂട്ടിയ വരകളാണ് കേട്ടോ അതെല്ലാം. എപ്പോഴാണാവോ ഇതെല്ലാം വരച്ചു കൂട്ടുന്നത്, നമ്മൾ കാണാറില്ല. സ്കൂളിൽ ചേർത്ത മുതൽ അവർ അക്ഷരങ്ങളും വരകളും ചിത്രങ്ങളെല്ലാം നമ്മളെ ചുമരിലായിരിക്കും അവർ മുഴുവൻ വരച്ചു കൂട്ടുന്നത്. വീട് മൊത്തത്തിൽ കൊളായി. ഇതെല്ലാം മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് ശരിയാക്കാം. അപ്പോൾ വീട് പുതിയ വീടൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ വരകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ എളുപ്പമായി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
പെൻസിൽ കൊണ്ട് വരച്ചതും കളർ കൊണ്ട് വരച്ചതെല്ലാം പോയി കിട്ടും. സ്കെച്ച് ഉണ്ടല്ലോ, അതെല്ലാം കളറൊക്കെ ആയിട്ട് അവരിങ്ങനെ വരച്ച് കൂട്ടിയിട്ടുണ്ടാവില്ലേ, അതെല്ലാം പോയി കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പേന കൊണ്ട് വരച്ചത് അത്ര പെട്ടെന്ന് പോകുന്നില്ല, എന്നാലും കുറച്ചും കൂടെ ഉരച്ച് കഴിഞ്ഞാൽ അതും പോയി കിട്ടാറുണ്ട്. പെയിൻ്റൊന്നും ഇളകി പോവാറില്ല. ഒരുപാട് അഴുക്കുള്ള ചുമരായതുകൊണ്ട് കൂടുതൽ വൃത്തിയായിട്ട് ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ ഇത്രയും ഒന്ന് വരകളെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you.